കർത്താവിന്റെ ധന്യനാമം മഹിമപ്പെടുമാറാകട്ടെ. ഞാൻ പാസ്റ്റർ aniyansamuel, New Delhi. അനുഗ്രഹീതമായ സമയം നിങ്ങളോട് ചേർന്ന് ദൈവവചന പഠനത്തിന് വേണ്ടി സമയങ്ങൾ വേർതിരിക്കുവാൻ കഴിയുന്നതിൽ അത്യധികമായിട്ടുള്ള സന്തോഷമുണ്ട്. ഈ നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ സ്നാനം എന്ന വിഷയത്തെക്കുറിച്ച് പ്രതിവാദങ്ങളും വാദപ്രതിവാദങ്ങളും ഒക്കെ ശക്തമായി നടക്കുന്നതായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. ഇത്തരുണത്തിൽ ക്രിസ്തീയ ജലസ്നാനം എന്നാൽ എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്, അത് ഏത് നാമത്തിലാണ് ചെയ്യേണ്ടത് എന്നിത്യാദി വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു തുടർ പഠനം എൻ്റെ ഈ ചാനലിൽ ചെയ്യുവാൻ വേണ്ടി കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. ദയവായി നിങ്ങൾ ഈ ക്ലാസ്സിൽ ഓരോ പാർട്ടിലും അതിൽ കൊടുത്തിരിക്കുന്ന വിഷയങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങളോ നിങ്ങളുടെ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും അത് രേഖപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. ക്രിസ്തീയ സ്നാനം തുടങ്ങുന്നതിന് മുൻപുള്ള സ്നാനങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ക്രിസ്തീയ സ്നാനത്തിന്റെ പ്രാധാന്യത എന്താണെന്നും എന്തുകൊണ്ടാണ് അപ്പോസ്തലന്മാർ ആ കൃത്യം നിർവഹിച്ചതെന്നും എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു തൻ്റെ അന്തിമ കൽപ്പനയിൽ ഈ കൽപ്പനയായിട്ട് സ്നാനം നൽകിയതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ക്രിസ്തീയ ജലസ്നാനത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുൻപ് തന്നെ അതിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കുവാൻ, അത് യഥാവിധി ഗ്രഹിക്കുവാൻ ക്രിസ്തീയ ജലസ്നാനം തുടങ്ങുന്നതിന് മുൻപ് നടന്നുകൊണ്ടിരുന്ന സ്നാനങ്ങളെക്കുറിച്ചുള്ള ഒരു ഏകദേശ അറിവ് നമുക്കുണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ ഇത് ഏത് നാമത്തിലാണ് ചെയ്യേണ്ടതെന്നും യേശുക്രിസ്തുവിൻ്റെ കൽപ്പന എന്താണ് എന്നും അപ്പോസ്തലന്മാർ എങ്ങനെയാണ് ഈ ശുശ്രൂഷകൾ നടത്തിയതെന്നുമുള്ള അപ്പോസ്തലന്മാർ എങ്ങനെയാണ് ഈ ശുശ്രൂഷകൾക്ക് പ്രാമുഖ്യം നൽകിയത് എന്നുമുള്ള വിശദമായ പഠനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡിൽ, അതായത് എൻ്റെ ഈ പഠനത്തിന്റെ ആദ്യത്തെ പാർട്ടിൽ ക്രിസ്തീയ ജലസ്നാനം തുടങ്ങുന്നതിന് മുൻപുള്ള സ്നാനങ്ങളെക്കുറിച്ചും തുടർന്ന് ചില പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് ശരണപ്പെടുന്നത്. ക്രിസ്തീയ ജലസ്നാനം തുടങ്ങുന്നതിന് മുൻപ് പ്രധാനമായിട്ട് നാല് വിധത്തിലുള്ള സ്നാനങ്ങൾ നിലനിന്നിരുന്നു പ്രധാനമായിട്ട്. അതിലും കൂടുതലുണ്ട്, എങ്കിലും പ്രധാനമായിട്ട് നാല് പ്രധാന സ്നാനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. അത് ക്രിസ്തീയ ജലസ്നാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയല്ല. എന്നാൽ ക്രിസ്തീയ ജലസ്നാനം, ഇന്ന് നമ്മൾ നടത്തുന്ന ജലസ്നാനത്തെ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി നമുക്ക് നോക്കാം ജാതികളുടെ സ്നാനം. അതായത് ഒരു വിശ്വാസത്തിൽ നിന്നും മറ്റു വിശ്വാസത്തിലേക്ക് പോകുന്ന സമയത്ത് അവർ ഏൽക്കുന്ന ഒരു സ്നാനമാണ്. അതിന് ജാതികളുടെ സ്നാനം എന്നാണ് പറയുന്നത്. ധാരാളം വിവിധ മതത്തിൽപ്പെട്ടവർ, ഗോത്രങ്ങളിൽപ്പെട്ടവർ, ജാതികളിൽപ്പെട്ടവർ, വിശ്വാസത്തിൽപ്പെട്ടവർ നിലനിന്നിരുന്നു. അങ്ങനെ അവര് അവരുടേതായ മതം അല്ലെങ്കിൽ വിശ്വാസം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസം അവർ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തുന്നതായ ഒരു സ്നാനമാണ്. അതിനാണ് ജാതികളുടെ സ്നാനം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്നാനം യഹൂദന്മാരുടെ സ്നാനമാണ്. അത് നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം അത് രണ്ടാമത്തെ വാക്യവും പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം 10, 11 വാക്യങ്ങൾ, 29-ാം അധ്യായം അതിന് നാലാമത്തെ വാക്യവും ഒക്കെ വായിക്കുമ്പോൾ നമുക്കതിനൊരു ഏകദേശ രൂപം മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ പഴയ നിയമ സമയത്ത് ഏതെങ്കിലും ഒരു ശുശ്രൂഷകൾക്ക് വേണ്ടി ജനത്തെ വേർതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വേർതിരിക്കുമ്പോഴൊക്കെ അവർക്ക് ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്താറുണ്ട്. ഇത് യഹൂദന്മാരുടെ സ്നാനം എന്നാണ് സാധാരണയായിട്ട് നമ്മൾ വിളിക്കുന്നത്. ജഡിക ശുദ്ധി വരുത്തുവാനും ആന്തരിക ശുദ്ധീകരണത്തിന്റെ അടയാളമായിട്ടാണ് ഈ സ്നാനത്തെ യഹൂദന്മാർ കണ്ടിരുന്നത്. അപ്പൊ ഞാൻ മുമ്പേ ഓർപ്പിച്ച ആ വാക്യങ്ങൾ നിങ്ങൾ എടുത്ത് വായിച്ചു നോക്കുക. അവിടെ ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഏകദേശം ആ ഒരു ഐഡിയ നമുക്ക് ലഭിക്കാൻ കഴിയും. മൂന്നാമത്തെ സ്നാനമാണ് പ്രോസ്ലൈറ്റ് baptism അഥവാ പ്രോസ്ലൈറ്റ് സ്നാനം എന്ന് പറയുന്നത്. അത് മറ്റു മതങ്ങളിൽ നിന്നും യഹൂദ മതം സ്വീകരിക്കുന്നവരുടെ സ്നാനമാണ്. ഒരു ജാതീയനായ മനുഷ്യൻ യഹൂദ മതം സ്വീകരിക്കുവാൻ ആഗ്രഹിച്ചാൽ ഒരു സ്നാന ചടങ്ങ് നടത്താറുണ്ട്. പക്ഷേ അതിനു മുൻപ് ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അവർ പരിച്ഛേദന ചെയ്യും. പരിച്ഛേദന നടത്തി അതിന്റെ മുറിവുകളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അടുത്തതായി ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഈ പ്രോസ്ലൈറ്റ് baptism എന്ന് പറയുന്നത്. അവരെ കഴുത്തറ്റോളമുള്ള വെള്ളത്തിൽ ഇറക്കി നിർത്തുകയും അങ്ങനെ ഇറങ്ങി നിന്ന ശേഷം ആ ന്യായപ്രമാണത്തിലെ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് കേൾപ്പിക്കുകയും യഹൂദ ചട്ടങ്ങളും മര്യാദകളും ഒക്കെ അവരെ വായിച്ച് കേൾപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾ ഇത് വിശ്വസിക്കുന്നുവോ? അങ്ങനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ സ്വയമായി തന്നെ ആ വെള്ളത്തിലേക്ക് മുങ്ങി എഴുന്നേൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെയാണ് പ്രോസ്റ്റേറ്റ് baptism എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് അഥവാ പറയുന്നത്. ഇനി നാലാമത്തെ ഒരു സ്നാനമാണ് യോഹന്നാന്റെ സ്നാനം. ഞാൻ ഈ പറഞ്ഞ ഓരോ സ്നാനങ്ങളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി, ഞാൻ ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റഡീസ് ഒക്കെ നിങ്ങൾക്ക് ചരിത്ര പുസ്തകങ്ങളിലൂടെയൊക്കെ വായിക്കുവാൻ കഴിയും. യോഹന്നാന്റെ സ്നാനം അത് മാനസാന്തര സ്നാനമാണ് എന്ന് നമ്മൾ കാണുന്നു. സ്നാനം കഴിപ്പിക്കുവാൻ ദൈവത്താൽ യോഹന്നാൻ അയക്കപ്പെട്ടു എന്നുള്ള ആ വ്യക്തമായ ബൈബിൾ വാക്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യോർദാൻ നദിയിൽ യോഹന്നാനാൽ ധാരാളം ജനങ്ങൾ സ്നാനപ്പെട്ടു. അപ്പൊ ആ സ്നാനം യോഹന്നാന്റെ സ്നാനം എന്നാണ് അറിഞ്ഞത്. യോഹന്നാൻ നടത്തിയ സ്നാനം, യോഹന്നാൻ സ്ഥാപിച്ച സ്നാനം, അതുകൊണ്ട് അത് യോഹന്നാന്റെ സ്നാനം എന്ന് നമ്മൾ അറിയുന്നു. അപ്പൊ അത് തന്നെ അത് മാനസാന്തര സ്നാനമാണ്. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? യോഹന്നാന്റെ ആ പ്രസംഗങ്ങൾ നമുക്കറിയാം, അതിശക്തമായിട്ടുള്ള ഭാഷയിലാണ് അദ്ദേഹം ജനത്തോട് തന്റെ അതായത് ജനത്തോട് പ്രസംഗിക്കുന്നത്. സർപ്പ ഇവിടെ നമ്മൾ കാണുന്നു, യോഹന്നാൻ ഒട്ടക രോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൾവാറും ഉണ്ടായിരുന്നു. അവന്റെ ആഹാരമോ വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. അതിലേവരും യഹൂദ്യ ദേശക്കാരൊക്കെയും യോർദാന്റെ ഇരുകരയിലുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവന്റെ അടുക്കൽ ചെന്നു തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. അപ്പൊ ഇതാണ് യോഹന്നാന്റെ സ്നാനം. തന്റെ സ്നാനത്തിനായി പരീശരും സദൂക്യരിലും പലരും വരുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങളെ ഉപദേശിച്ചു തന്നത് ആർ? മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവേൻ. അപ്പൊ തുടങ്ങി അതിശക്തമായിട്ടുള്ള ഭാഷയിലാണ് യോഹന്നാൻ തന്റെ പ്രസംഗങ്ങൾ നടത്തുന്നത്. ആ പ്രസംഗത്തിന്റെ ശക്തി യഥാർത്ഥത്തിൽ അന്നത്തെ ജനത്തെ പെനട്രേറ്റ് ചെയ്തു, അവരെ രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരികയാണ്, മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ മാനസാന്തരപ്പെട്ടവർ യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ യോർദാൻ നദിയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങിച്ചെല്ലുന്ന ആ സ്നാനം, യോഹന്നാന്റെ സ്നാനം, അത് മാനസാന്തര സ്നാനമാണ്. അവിടെ ഏതെങ്കിലും ഒരു നാമം ഉച്ചരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ ജസ്റ്റ് യോഹന്നാൻ സ്നാനപ്പെടുത്തുകയാണ്, വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുകയായിരുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തുവും യോഹന്നാനാൽ സ്നാനമേറ്റു എന്ന് കാണാൻ കഴിയുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗം ആ സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം.
ഇതാണ് ഇത്രയും ഭാഗങ്ങൾ. അതായത് ഞാൻ 4 കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. ഒന്ന്, ജാതികളുടെ സ്നാനം. മറ്റൊന്ന്, യഹൂദന്മാരുടെ സ്നാനം. 3, പ്രോസ്ലൈറ്റ് സ്നാനം അഥവാ Baptism. 4, യോഹന്നാന്റെ സ്നാനം. ഇത്രയും കാര്യങ്ങൾ അതിന്റെ പശ്ചാത്തലങ്ങളും ആ സ്നാനത്തിന്റെ രീതികളും മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള നമ്മുടെ പഠനങ്ങൾ വളരെയധികം എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഈ ജലസ്നാനത്തിന്റെ ഒരു ഇൻട്രഡക്ഷൻ, ക്രിസ്തീയ ജലസ്നാനത്തിന്റെ ഒരു ചെറിയ ഇൻട്രഡക്ഷൻ നാം പാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നത്. ക്രിസ്തീയ ജലസ്നാനം എന്നാൽ എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. തുടർമാനമായിട്ടുള്ള ചില ക്ലാസ്സുകൾ ഈ വിഷയത്തിലുണ്ടായിരിക്കും. ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവർ അടുത്ത വീഡിയോ ശ്രദ്ധിക്കണം. കാരണം ഇതൊരു കണ്ടിന്യൂസ് സ്റ്റഡിയാണ്. കുറച്ച് ഏറെ കാര്യങ്ങൾ പല എപ്പിസോഡുകളിലായിട്ട് ക്രിസ്തീയ ജലസ്നാനത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ക്രിസ്തീയ ജലസ്നാനം എന്നാൽ എന്താണ്? അതിനർത്ഥം ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ആഭിമുഖം നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ട്. അപ്പൊ ഈ വീഡിയോ കൂടാതെ മറ്റ് ചില എപ്പിസോഡുകളിലൂടെ ഈ വിഷയത്തിലെ ബന്ധത്തിൽ നമ്മൾ തയ്യാർ ചെയ്യും. അത് തീർച്ചയായിട്ടും നിങ്ങൾ കേൾക്കണം. അപ്പോൾ മാത്രമേ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ന് ഇതിന്റെ ഈ വീഡിയോയുടെ തന്നെ ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടി തന്നെ കുറച്ച് കട്ട് ഷോർട്ട് ചെയ്താണ് നമ്മൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മുൻപാകെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ജലസ്നാനം എന്നാൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. സ്നാനം എന്ന വാക്ക് തന്നെ ഏകദേശം 100-ലധികം പ്രാവശ്യം നമുക്ക് ന്യൂ ടെസ്റ്റ്മെന്റിൽ, പുതിയ നിയമത്തിൽ കാണാൻ കഴിയുന്നു. സ്നാപകൻ എന്ന വാക്ക് 44 പ്രാവശ്യവും പുതിയ നിയമത്തിലുണ്ട്. അപ്പൊ ഇത്രയും പ്രാമുഖ്യത്തോടുകൂടെ പുതിയ നിയമത്തിൽ സ്നാനത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് അതിൻ്റെ കാരണമായി തീർന്നത് അത് മനസ്സിലാക്കണം. അതിൻ്റെ ഒന്നാമത്തെ ഒരു റീസൺ, സ്നാനം ദൈവത്താൽ തീരുമാനിക്കപ്പെട്ട ഒന്നാണ്. ശ്രദ്ധിക്കുക, സ്നാനം ദൈവത്താൽ തീരുമാനിക്കപ്പെട്ട ഒന്നാണ്. വേറെ ആരും കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത, വേറെ ആരും ഉണ്ടാക്കിയ, വേറെ ആരും പറഞ്ഞ, വേറെ ആരും കൽപ്പന കൊടുത്ത ഒന്നല്ല സ്നാനം എന്ന് പറയുന്നത്. സ്നാനം ദൈവത്താൽ തീരുമാനിച്ച, ദൈവമാണ് സ്നാനത്തിന്റെ ഉപജ്ഞാതാവ്. ദൈവമാണ് സ്നാനത്തെ, അതായത് അതങ്ങനെ വേണം എന്ന് തീരുമാനിച്ചത്. യോഹന്നാൻ 1:6 33-ാമത്തെ വാക്യങ്ങൾ നമ്മൾ നോക്കണം. യോഹന്നാനെ ദൈവം അയച്ചു.
അപ്പം യോഹന്നാനെ ദൈവം അയച്ച് ദൈവത്താൽ അയക്കപ്പെട്ടവനായി പെടുത്തുന്ന വിഷയങ്ങൾ നമ്മൾ കാണുന്നത്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ സ്നാനത്തെക്കുറിച്ച് നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞ വിഷയങ്ങൾ. അപ്പൊ അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ദൈവത്താൽ തീരുമാനിക്കപ്പെട്ട ഒന്നാണ് സ്നാനം. യോഹന്നാൻ 1:6 വാക്യം അവിടെ ഇങ്ങനെ കാണുന്നു, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന പേര്. അപ്പം ദൈവം അയച്ചിട്ടാണ് യോഹന്നാൻ വന്നത്. അങ്ങനെയാണ് യോഹന്നാൻ സ്നാനത്തിന്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. 2, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്, ഇത് ദൈവത്തിന്റെ നീതിയാണ്. സ്നാനം എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ കരെ അവന്റെ അടുക്കൽ വന്നു. യോഹന്നാനോ അവനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, ഓക്കെ, പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ എന്ന് പറഞ്ഞു. യേശുവനോട്, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്കുചിതം എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അവൻ അവനെ സമ്മതിച്ചു. അപ്പം ഇവിടെ എന്താണ് കാണുവാൻ കഴിയുന്നത്? സ്നാനം എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അത് കാണാൻ കഴിയുന്നു. സകല നീതിയും എന്നതിന് എന്താണ് അർത്ഥം? സകല നീതിയും എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ദൈവനീതിയുടെ ഓരോ ഭാഗവും എന്നർത്ഥം. ദൈവനീതിയുടെ ഓരോ ഭാഗവും, അല്ലെങ്കിൽ ദൈവം ഈ വിഷയത്തിൽ എന്താഗ്രഹിക്കുന്നു, ദൈവനീതിയുടെ നിവർത്തീകരണമാണ് ഈ സ്നാനം എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇനി മൂന്നാമത് ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം അതിന് 30-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, പരീശന്മാരും ശാസ്ത്രിമാരും അവനാൽ സ്നാനം ഏൽക്കാതെ ദൈവത്തിന്റെ ആലോചന തങ്ങൾക്ക് വൃഥാവാക്കി കളഞ്ഞു. അപ്പൊ എന്താണ് അവിടെ കാണാൻ കഴിയുന്നത്? സ്നാനം ദൈവത്തിന്റെ ആലോചനയാണ്, ഒരു സംഘടനയുടെയും ഒരു വ്യക്തികളുടെയും ആലോചനയല്ല. ഇന്ന് നമ്മൾ കാണുന്ന പല സംവാദങ്ങളും ടീച്ചിങ്സും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് ഏതോ ഒരു സംഘടനയ്ക്ക് വേണ്ടി വാദിക്കുന്ന വാദം പോലെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ഈസിയാണ്. ദൈവത്തിന്റെ ആലോചന, ദൈവം നൽകിയ ആലോചനയാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്നാനം ഏൽക്കാതെ ശാസ്ത്രിമാരും പരീശന്മാരുമൊക്കെ അത് തങ്ങളുടെ ബുദ്ധിക്ക് അത് മനസ്സിലാക്കാതെ വന്നതുകൊണ്ട് അത് വൃഥാവാക്കി കളഞ്ഞു എന്നാണ് കാണാൻ കഴിയുന്നത്.
ഇനി നാലാമത്തെ ഒരു കാര്യം, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു കാണിച്ച മാതൃകയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെ? കർത്താവായ യേശു കാണിച്ച മാതൃക. മത്തായി 3-ന്റെ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ കൊണ്ടിരുന്നു. നോക്കുക, യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി, അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. അപ്പൊ സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. യേശുവിന്റെ സ്നാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 4 സുവിശേഷങ്ങളിലും വ്യക്തമായിട്ട് കാണുവാൻ കഴിയും. നമ്മൾ ഈ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്ന ഈ 4 സുവിശേഷങ്ങളിലെ ഏകദേശം കാര്യങ്ങളൊക്കെ ഒരേ സംഭവം തന്നെയാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ അതിന്റെ പൂർണ്ണ രൂപം എഴുതിയിട്ടുണ്ട്, ചില ആൾക്കാർ അതിന്റെ ഹാഫായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ ചിലതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവരുടെ ആ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ യേശുവിന്റെ സ്നാനം എന്ന് പറയുന്ന ആ പ്രത്യേകമായ ആ കർമ്മത്തെ യഥാർത്ഥത്തിൽ 4 സുവിശേഷകന്മാരും വിട്ടുകളയാതെ അത് അവരുടെ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തി. ഇനി അഞ്ചാമത്തെ ഒരു വിഷയം, ഇത് യേശു കർത്താവ് നൽകിയ കൽപ്പനയാണ് സ്നാനം. യേശു കർത്താവ് നൽകിയ കൽപ്പന. സ്നാനത്തെക്കുറിച്ച് കേവലം ഒരേ ഒരു കൽപ്പന മാത്രമേ അത് നൽകിയിരിക്കുന്നത് യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ് സ്നാനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ കൽപ്പന പുറപ്പെടുവിക്കുന്നത്. ആ കൽപ്പനകളെ പാലിച്ചുകൊണ്ടാണ് ശിഷ്യന്മാർ പിന്നീട് എന്ത് ചെയ്യുന്നത്, അവിടെ ശുശ്രൂഷകളൊക്കെ നടത്തുന്നത്. അപ്പം സ്നാനത്തെക്കുറിച്ചുള്ള ഒരേ ഒരു കൽപ്പന അത് പുതിയ നിയമത്തിൽ യേശു കർത്താവ് നൽകുന്ന, പുതിയ നിയമ ശുശ്രൂഷയിൽ നമ്മൾ ഇന്ന് അനിവാര്യമാക്കിയിരിക്കുന്ന സ്നാനത്തിന്റെ കൽപ്പന നൽകിയത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതെവിടെയാണ് എഴുതിയിരിക്കുന്നത്? അതിന് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18, 19, 20 വാക്യങ്ങൾ. യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്തു. അപ്പൊ ഇത് യേശു ക്രിസ്തുവിന്റെ കൽപ്പനയാണ്. സ്നാനം ഒരു സഭയുടെയും കൽപ്പനയല്ല, ഒരു വ്യക്തിയുടെയും കൽപ്പനയല്ല, യേശു കർത്താവിന്റെ കൽപ്പനയാണ്.
ആ കൽപ്പന അതുപോലെ പാലിക്കുവാൻ കടപ്പെട്ടവരാണ് ശിഷ്യന്മാരും സഭയും, പുതിയ നിയമസഭയും എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയുന്നുണ്ട്, യേശു പറഞ്ഞ കൽപ്പന ഒന്നും ശിഷ്യന്മാര് അവരുടെ നിലയിലാണ് സ്നാനങ്ങളൊക്കെ നടത്തിയതെന്നുമാണ്. അതൊരിക്കലുമല്ല. അപ്പൊ അങ്ങനെ കോൺട്രഡിക്ഷൻ ആയിട്ട് വരികയില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ യേശു കർത്താവ് എന്ത് സംസാരിച്ചിരുന്നുവോ അതേ കാര്യം തന്നെയാണ് അപ്പോസ്തലന്മാരും അവരുടെ ശുശ്രൂഷകൾ നിർവഹിച്ചത്. കാരണം കൽപ്പന യേശുവാണ് കൊടുത്തത്. ഇനി ഈ കൽപ്പന യേശു കൊടുത്തു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മളിതിന് മുൻപ് കണ്ടു. ഇതിനു മുൻപ് കുറേയേറെ സ്നാനങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെ? ജാതികളുടെ സ്നാനമുണ്ടായിരുന്നു, യഹൂദന്മാരുടെ സ്നാനമുണ്ടായിരുന്നു, പ്രോസ്ലൈറ്റ് baptism ഉണ്ടായിരുന്നു, യോഹന്നാന്റെ സ്നാനം ഉണ്ടായിരുന്നു. ഇനി ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, യേശു കർത്താവ് സ്നാനമേറ്റതിന് ശേഷം ആ യേശു തന്റെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ശിഷ്യന്മാര് അവരെന്ത് ചെയ്തു? ധാരാളം ആളുകളെ സ്നാനപ്പെടുത്തി. അപ്പൊ അത് യഥാർത്ഥത്തിൽ പുതിയ നിയമ ആ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ പുതിയ നിയമ കാലഘട്ടത്തിൽ ക്രിസ്തീയ സഭയ്ക്ക് നൽകിയ സ്നാനത്തിൽ നിന്നും വ്യത്യസ്തമായ സ്നാനമാണ് ആ സ്നാനം എന്ന് പറയുന്നത്. അതായത് ഏകദേശം യോഹന്നാന്റെ സെയിം സ്നാനമാണ് യേശു ആ സമയത്ത് ചെയ്തത്. പക്ഷേ ഇവിടെ പുതിയ നിയമ സഭയ്ക്ക് ഉപദേശം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ യേശു ആജ്ഞ കൊടുക്കുമ്പോൾ പറയുന്ന സ്നാനത്തിന്റെ വ്യക്തത നമ്മൾ മനസ്സിലാക്കണം. അവിടെ പറയുന്നു, നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു എന്ന്. ഇനി ആർക്കാണ് സ്നാനം കൊടുക്കേണ്ടതെന്നും യേശു തന്റെ കൽപ്പനയിൽ പറയുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം 16-ാം അധ്യായം 15-16 വാക്യങ്ങൾ നോക്കിക്കേ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണ്. ഈ വാക്യത്തെ പോലും ചില ആൾക്കാർ വളരെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. അപ്പൊ വിശ്വസിക്കണം, പിന്നീട് സ്നാനമേൽക്കും, അത് കഴിഞ്ഞാണ് രക്ഷിക്കപ്പെടുന്നത് എന്നുള്ള തെറ്റായ ഒരു വ്യാഖ്യാനം ആ വിഷയത്തിനകത്ത് കൊണ്ടുവരാറുണ്ട്. അങ്ങനെയല്ല, കൃത്യമായിട്ട് നമുക്കറിയാം, മാനസാന്തരപ്പെട്ടവർ, വിശ്വസിച്ചവർ, അവർ സ്നാനമേൽക്കുന്ന ആ ഒരു രക്ഷയുടെ പൂർത്തീകരണ പദ്ധതിയെക്കുറിച്ചാണ് യേശു കർത്താവ് അവിടെ മർക്കോസിന് സുവിശേഷത്തിൽ സംസാരിക്കുവാൻ ഇടയാക്കുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ കൽപ്പനകൾ കാത്തുകൊള്ളുന്നവർ യേശുവിനെ സ്നേഹിക്കുന്നവരാണ് എന്ന് യോഹന്നാൻ 14-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഈ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ാം അധ്യായം ഒക്കെ കൃത്യമായിട്ട് വായിച്ച് പഠിച്ചാൽ ഈ ഒത്തിരി കൺഫ്യൂഷൻസുകൾ, സംശയങ്ങൾ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ച് തൃത്വം എന്ന വിഷയത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ആ സംശയ നിവാരണത്തിന് വേണ്ടി ഈ അധ്യായങ്ങൾ വളരെയധികം നമ്മളെ സഹായിക്കുന്നു. യേശുവിനെ സ്നേഹിക്കുന്നവർ യേശുവിന്റെ കൽപ്പനകൾ എന്ത് ചെയ്യും? കാത്തുകൊള്ളും.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. ഇനി അതിൻ്റെ 21-ാമത്തെ വാക്യം നോക്കിക്കേ. അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? എന്റെ കൽപ്പനകൾ ലഭിച്ചു പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു, ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. ഇനി 23-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. ഞങ്ങൾ, ബഹുവചന രൂപത്തിൽ യേശു കർത്താവ് പറയുകയാണ്, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ പിതാവുമായി ഒത്തുചേർന്ന് അവന്റെ അടുത്ത് എന്ന് എന്ത് ചെയ്യും? വാസം ചെയ്യും. അല്ലേ? അവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് അവനോട് കൂടെ വാസം ചെയ്യും. അപ്പം യേശു കർത്താവിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവരുടെ അടുത്തേക്ക് ചെന്ന് വസിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മളവിടെ കാണുകയാണ്. കൽപ്പന അനുസരിക്കുക എന്നത് ദൈവത്തിന്റെ വ്യവസ്ഥയാണ്. 1 കൊരിന്ത്യർ 2-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യവും 2 ദിനവൃത്താന്ത പുസ്തകം 24-ാം അധ്യായം അതിന് 20-ാമത്തെ വാക്യം, ആവർത്തന പുസ്തകം 10:18, 29:8, 30:5 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ, ഇതൊക്കെ ദൈവകൽപ്പന അനുസരിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളാണ്. ദയവായിട്ട് ആ വാക്യങ്ങൾ എടുത്ത് മനസ്സിലാക്കുക. 2 ദിനവൃത്താന്തം 24-ന്റെ 20-ാമത്തെ വാക്യത്തിൽ അവിടെ ശുഭമായിട്ട് കൃത്യമായി എഴുതിയിരിക്കുകയാണ്, യഹോവയുടെ കൽപ്പന നിരസിച്ചാൽ അത് അവർക്ക് ശുഭത ഉണ്ടാകുകയില്ല. അപ്പം അതുപോലെ 1 യോഹന്നാൻ 2:4 എഴുതിയിരിക്കുന്നു, കൽപ്പന അനുസരിക്കാത്തവൻ കള്ളനാണ്. അപ്പൊ കൽപ്പന അനുസരിക്കാത്തവൻ കള്ളനാണ്. അത് കൃത്യമാണ്. ആര് കൽപ്പന അനുസരിക്കുന്നില്ലയോ ആ യേശുവിന്റെ ഒരു കൽപ്പന മാത്രമല്ല, ദൈവവചനത്തിന്റെ വ്യവസ്ഥകളെ കൽപ്പനകളെ അനുസരിക്കാത്തവർ കള്ളനാണ് എന്നാണ് തിരുവചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അപ്പൊ ഈ വിഷയത്തിന്റെ അടുത്ത ഭാഗം അല്ലെങ്കിൽ സ്നാനത്തിന്റെ തുടർമാനമുള്ള ഭാഗങ്ങൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി നിങ്ങൾ ബെൽ ഐക്കൺ അമർത്തുക. കാരണം അടുത്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ലഭ്യമാകും.